ബില്ലുകൾ അനിശ്ചിതകാലം തടഞ്ഞുവെക്കുന്ന ഗവർണർമാരുടെ നടപടി വിമർശിച്ച് സുപ്രീംകോടതി. ബില്ലുകളിൽ ആറു മാസത്തിനപ്പുറം തീരുമാനമെടുക്കാതിരിക്കാനുള്ളതിന് ന്യായീകരണമില്ല. ബില്ലുകളിൽ governor എത്രയും വേഗം തീരുമാനമെടുക്കുമെന്നാണ് ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചതെന്നും സുപ്രീംകോടതി കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിച്ചു.
രാഷ്ട്രപതിയുടെ റഫറൻസിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉയർത്തിയ വിമർശനം ഇങ്ങനെ: നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ആറു മാസത്തിനപ്പുറവും ഗവർണർമാർ തീരുമാനമെടുക്കാതിരിക്കുന്നതിന് ന്യായീകരണമില്ല. നിയമസഭ രണ്ടാമതും പാസാക്കിയ ബില്ലുകളിൽ ഗവർണർക്ക് എങ്ങനെ അനുമതി നൽകാതിരിക്കാനാകും? ബില്ലുകളിൽ governor എത്രയും വേഗം തീരുമാനമെടുക്കുമെന്നാണ് ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചത്. ഭരണഘടനാ ശില്പികളുടെ പ്രതീക്ഷയെ എങ്ങനെ അവഗണിക്കാനാകും? ഒരു കേസിൽ പത്ത് വർഷം സുപ്രീംകോടതി തീരുമാനമെടുക്കാതിരുന്നാൽ ന്യായീകരിക്കാനാകുമോ എന്നും ഭരണഘടനാ ബെഞ്ചിന്റെ ചോദ്യം. ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെയല്ല, രാഷ്ട്രപതിയുടെ പ്രതിനിധിയെന്ന് കേന്ദ്ര സർക്കാർ. ഗവർണറുടെ നടപടികൾ ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് അനുസരിച്ച് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാനാവില്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള തർക്കം പരിഹരിക്കാനാണ് അനുച്ഛേദം നൂറ്റി മുപ്പത്തിയൊന്ന് എന്നും കേന്ദ്ര സർക്കാരിന്റെ വാദം. ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളല്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് സുപ്രീം കോടതിയുടെ മറുചോദ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള കണ്ണിയാണ് governor. ഭരണഘടനാ സംവാദങ്ങളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമെന്നും സുപ്രീം കോടതി. റഫറൻസിനെ എതിർക്കുന്ന സംസ്ഥാനങ്ങളുടെ വാദം ഉച്ചയ്ക്ക് ശേഷവും ഭരണഘടനാ ബെഞ്ച് കേൾക്കും. Legal desk, reporter.